Ranjith Sreenivasan വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരായ ഭീഷണിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. കലാപാഹ്വാനത്തിനാണ് 6 പേർക്കെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. BJP നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് നേരെ അധിക്ഷേപവും ഭീഷണിയും നടത്തിയ സംഭവത്തിൽ 3 പേർ നേരത്തെ പിടിയിലായിരുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശികളും തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിയുമാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇവർ ജഡ്ജിയെ അധിക്ഷേപിച്ചത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിക്കെതിരെയായിരുന്നു ഇവരുടെ അധിക്ഷേപം. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ജഡ്ജിക്ക് പോലീസ് സുരക്ഷ ശക്തമാക്കിയിരുന്നു. ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ ജഡ്ജിക്ക് SI അടക്കം 5 പോലീസുകാരുടെ കാവലാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. 20 പ്രതികളാണ് രണ്ടാം ഘട്ടത്തിലുള്ളത്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ചിലർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിനും സാധ്യത എന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. ഇതോടെ പ്രതികളുടെ എണ്ണം 35 ആകും. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ വലിയ കരുതലോടെയാണ് പോലീസ് നീങ്ങുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്കും ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടവർക്കുമെതിരെ ആദ്യം അന്വേഷണം പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകി പ്രതികൾ ഒരു കാരണവശാലും ജാമ്യത്തിൽ പുറത്തിറങ്ങാതിരിക്കാനുള്ള നടപടി ഉണ്ട്. 15 പേരായിരുന്നു ഇവർ. ഇതിനായി അന്വേഷണം രണ്ടായി ഭാഗിച്ചു. ഇങ്ങനെയാണ് ആദ്യഘട്ട കുറ്റപത്രം നൽകുന്നത്. ഇപ്പോൾ വധശിക്ഷയിൽ വിചാരണ അവസാനിച്ചതും ചരിത്രപരമായ ഈ വിധിയോടെ ഇനി കേസിന്റെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. കേസിൽ ഇനിയുമുള്ളത് 20 പ്രതികളാണ്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് നിലവിൽ ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ചിലർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിനും സാധ്യതയുണ്ട്. 2021 ഡിസംബർ 19-നാണ് ആലപ്പുഴ വെള്ളക്കിണറുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറിയ PFI പ്രവർത്തകർ ഭാര്യയുടെയും അമ്മയുടെയും മകളുടെയും മുന്നിൽ വെച്ച് രഞ്ജിത്തിനെ കൊലപ്പെടുത്തുന്നത്. തലേന്ന് SDPI നേതാവ് KS Shaan കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്കകമായിരുന്നു രഞ്ജിത്തിനെ വധിച്ചത്. നവാസ്, അനൂപ്, സഫറുദ്ദീൻ, മുൻഷാദ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ജസീബ് രാജ, ഷാജി പൂവത്തിങ്കൽ, ഷനാസ് അഷ്റഫ്, നൈസാം, അജ്മൽ, അബ്ദുൽ കലാം എന്നിവരാണ് കേസിലെ പ്രതികൾ. കേസിൽ 15 PFI ഭീകരരും കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിൽ 8 പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായവരാണ്. ഇവർ രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയവരാണ്. 3 പ്രതികളാണ് വധം ഗൂഢാലോചന ചെയ്തത്. അതീവ പ്രാധാന്യമർഹിക്കുന്ന കേസായതിനാൽ ജില്ലയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയുടെ പരിസരത്തും പോലീസുകാരെ വിന്യസിച്ചിരുന്നു. വലിയ സുരക്ഷാ സന്നാഹത്തോടെയായിരുന്നു പ്രതികളെ കോടതിയിൽ എത്തിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചത്. 2021 ഡിസംബർ 19-ന് ആലപ്പുഴയിൽ വെച്ചായിരുന്നു കൊലപാതകം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കുടുംബാംഗങ്ങളുടെ കൺമുന്നിലിട്ടാണ് അരുംകൊല നടത്തിയത്. മൂന്നാം പ്രതിയായ അനൂപിന്റെ ഭാര്യ വീട്ടിൽ നിന്നും കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്നും കൊലപ്പെടുത്തേണ്ടവരുടെ ലിസ്റ്റ് പോലീസിന് ലഭിച്ചിരുന്നു. ആ ലിസ്റ്റിലെ ഒന്നാം പേരുകാരനായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. ഈ കേസിൽ ശിക്ഷ ലഭിച്ചില്ല എങ്കിൽ അത് ലിസ്റ്റിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ കൊലപ്പെടുത്തും, അത് പ്രതികൾക്ക് പ്രചോദനമാകുമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ആ ലിസ്റ്റിൽ ധാരാളം പേരുകളുണ്ട് എന്നും പ്രോസിക്യൂഷൻ അറിയിച്ചു. എന്തായാലും വിചിത്രങ്ങളിൽ വിചിത്രമായ ചരിത്രമായ ഒരു വിധി തന്നെയാണ്. ഇതിന്റെ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഈ വിധി പ്രഖ്യാപിച്ച ജഡ്ജിക്കെതിരെ ഭീഷണിയും മറ്റു പ്രശ്നങ്ങളുമൊക്കെയായി ഇത് തുടരുകയാണ്. എന്തായാലും ഈ വിധി ശിക്ഷ നടപ്പാക്കണം എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന് നിയമജ്ഞരോട് ആവശ്യപ്പെടാനുള്ളത്. News desk Karma News.